ചക്കപ്പം ഉണ്ടാക്കാൻ പോവാണ്. ചക്ക വരട്ടിയത് മിക്സിയിലിട്ടൊന്ന് അടിച്ചത്, ശർക്കരപ്പാനി, നാളികേരക്കൊത്ത്, അരിപ്പൊടി. ഇനി നാളികേരക്കൊത്തിടുക. ആദ്യം നമ്മൾ ഇതുപോലെ വാഴന്റെ മുറിച്ച് വാട്ടിയാണ്ട് മുറിച്ച് ഇതേപോലെ ഇതാക്കി സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ മിക്സാക്കിയത് ഇതിൽ ഒഴിക്കുക.
അവിടെ ഒപ്പം കൊണ്ട്.
ഇനി വേറുണ്ടെങ്കിൽ ഇതൊക്കെ പറ.
ഇനി ഉണ്ടമ്മ?
ഇല്ലേ?
ഉണ്ട്.
അതിനൊക്കെ ഇഷ്ടമൊക്കെ പറഞ്ഞതാണ്. അല്ലാതെ കുറെ കൊള്ളില്ലേ? ഇനി വേണേല.
ഏതോ ഒന്നും കൂടി.
ഇതിലെ കുറേശ്ശെ.
ഇതുപോലെയാണ് പൊതിയേണ്ടത്.
ഇതേപോലെ പൊതിഞ്ഞിട്ട്
ഇഡ്ഡലിത്തട്ടിൽ വയ്ക്കുക.
അതെ.
റെഡിയാക്കി.
ഉം.
ഇതമ്മേ.
ഇഡലി തട്ടിൻ്റെ മുകളിൽ ആ ഒരു
ഒരു ഓട്ടോട്ട പാത്രം അല്ലെങ്കിൽ ഒരു ആ അങ്ങനെ ഇത് വെക്കാൻ പറ്റ പാകത്തിന് ഒരു പാത്രം വെച്ചത്.
ആ ആ ആ അതായത് ആ അടിയിൽ നിന്ന് ആവി മോ ആവി മുകളിലേക്ക് കയറണം അല്ലേ?
ആവി കയറാൻ പക്കമുള്ള ആ ഒരു പാത്രം വെക്കുക.
ആ,
ഞാൻ കുറച്ചിഷ്ടാ. ഞാൻ
ഇത് കഴിഞ്ഞു.
ഇതേപോലെ ഹോട്ടലിലെ പാത്രം വേണം. അപ്പോൾ അതിൽ ആവി മുകളിലേക്ക് വരുന്ന ആ ആവിയിലാണത് വേവണത് അല്ലേ?
ഞാനോ
നമ്മളിപ്പം എന്ത് ചെയ്തു, പൊതിഞ്ഞ് അടുക്കി വെച്ചിട്ടുണ്ട് ഇഡ്ഡലി ചെമ്പിൽ. ഇനി നമ്മൾ മൂടി വെച്ച് വേവിക്കുക. നമ്മളെ ചക്കപ്പം റെഡിയായി.
നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ?
എന്താ
ചൂടുണ്ട് ചൂടുണ്ട് ചൂട് ചൂട് ചൂട്,
ചൂടാണ്, ഒന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ.
നല്ല ചൂടുണ്ട്.
നിർത്തിട്ട് അമ്മ അമ്മ അവിടെ അവിടെ ശരിയായ ശരിയായ ആ പൊട്ട് വായിച്ചിട്ടുണ്ട്. അതോ അവിടെ അവിടെ
ആ
എന്താണ് ജീന്
ഓ പൊട്ടിടുക.
ഇവിടെ ഇവിടെ എവിടെയാ എവിടെയാ
രസമുണ്ടോ?
ഇത് ആദ്യം പൊതിഞ്ഞതാണ്.
ആണോ? ഞാൻ പറഞ്ഞേ.
ആദ്യക്ക് പൊതിയാ അറിയുള്ളൂ പറഞ്ഞില്ലേ അമ്മേനോട്.
എന്ത് എന്താ പറഞ്ഞേ?
സൂപ്പറായി പൊതിഞ്ഞുണ്ട്.
ആണോ?
അടിപൊളി അടിപൊളി.
അടിപൊളിയുണ്ട് അല്ലേ?
ഉം. അല്ല,
നന്നായിട്ടുണ്ട്. ഞങ്ങളുണ്ട് ആദ്യം അടിപൊളി.
അടിപൊളി.
ഉം.
അയക്കാൻ ചെയ്യണം, അയക്കാൻ ചെയ്യണം.
എന്ത്?